നമസ്കാരം. എൽ ഡി എഫിന്റെ കൂടെ ഇരുന്നപ്പോൾ പി വി അൻവർ ചെറുതായിട്ടൊന്നുമല്ല യു ഡി എഫിനെ, കോൺഗ്രസിനെ ബുദ്ധിമുട്ടിച്ചത്. അത് കോൺഗ്രസിന് അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നല്ല എട്ടിന്റെ പണി പി വി അൻവറിന് കൊടുത്തത്. ഇപ്പൊ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്നൊരു വല്ലാത്തൊരവസ്ഥ. ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ആ രീതിയിലാണ് അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് വേറൊന്നാണ്. ഈ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിക്ക്, ഒരു രാഷ്ട്രീയക്കാരന് രാഷ്ട്രീയം അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല. അറിയാമായിരുന്നു എന്നുണ്ടെങ്കിൽ പി വി അൻവർ തന്നെ നിലമ്പൂരിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കാരണം പി വി അൻവർ സഖാവ് പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞിട്ട്, ഇടതുപക്ഷത്തെ തള്ളിപ്പറഞ്ഞ്, എൽ ഡി എഫ് മന്ത്രിസഭയെ തള്ളിപ്പറഞ്ഞ്, ഇടതുപക്ഷത്തെ ഒന്നാകെ ആക്ഷേപിച്ചുകൊണ്ട് നേരത്തെ സഖാവ് പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട സഖാവ് എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആൾ തന്നെ പിണറായി എന്ന് പറഞ്ഞൊരു ഒരു വർഗീയവാദിയായി, തീവ്രവാദിയായി, ഗുണ്ടയായി, അങ്ങനെയൊക്കെ ഈ പി വി അൻവർ വിളിച്ചു പറയുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്ഥാനം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ഒരു ഭാവി തൊലച്ച് കളഞ്ഞതായിട്ടാണ് നമ്മൾ കണ്ടാൽ മനസ്സിലാകുന്നത്. ശരിക്കും അയാൾ ചെയ്യേണ്ടിയിരുന്നത്, ഈ പി വി അൻവർ ചെയ്യേണ്ടിയിരുന്നത്, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ, അസംബ്ലി തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത്, ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസം മാത്രം ബാക്കിയുള്ള സമയത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ ആ സ്ഥാനം വരെ എൽ ഡി എഫിൽ കടിച്ചു തൂങ്ങി മുഖസ്തുതിയൊക്കെ പാടി ഇരുന്നു കൊണ്ട് സഖാവ് പിണറായി വിജയനെയും എൽ ഡി എഫ് മന്ത്രിസഭയും ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ചാട്ടം ചാടിയിരുന്നുവെങ്കിൽ ഇവിടെ യു ഡി എഫ് രണ്ട് കരങ്ങളും നീട്ടി, രണ്ട് കൈകളും നീട്ടി പി വി അൻവറിനെ സ്വീകരിച്ചേനെ. മാത്രമല്ല, അതിനു മുമ്പ് ഈ P V Anvar U D എഫിനെ വല്ലാണ്ട് കൊന്നു കൊലവിളിച്ചിട്ടുണ്ടല്ലോ. ആ കൊലവിളിയൊക്കെ ഒന്ന് മയപ്പെടുത്തി, എന്നാൽ ചൂടാകാം, രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പുകൾ ചെയ്യാം, വി ഡി സതീശനെ എതിർക്കാം, അതുപോലെ കെ സുധാകരനെ എതിർക്കാം, അതുപോലെയുള്ളവരെ എതിർക്കാം, കോൺഗ്രസ് പ്രസ്ഥാനത്തെയൊക്കെ തള്ളിപ്പറയാം, ഇതെല്ലാം ചെയ്യാം. പക്ഷെ എങ്കിലും അതിലേക്ക് ചെന്ന് കയറുമ്പോൾ തിരുത്തി പറയാൻ പറ്റുന്ന വിധത്തിലുള്ള പറച്ചിലേ പറയാവൂ. അല്ലെങ്കിൽ അതിൽ ഒരു അല്പം തള്ളു കൂടുതൽ കൊടുത്താലും മാറ്റി പറയാൻ പറയുന്നതേ പറയാം. ഇപ്പൊ സന്ദീപ് വാര്യർ ബി ജെ പിയിലായിരുന്ന സമയത്ത് എന്തൊക്കെയാണ് പറഞ്ഞത്? പക്ഷെ അതേ ആൾ നേരെ കോൺഗ്രസിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരൊറ്റ വർത്താനത്തിലെല്ലാം തീർന്നു. ഇത്രയും കാലം ഞാൻ വെറുപ്പിന്റെ കോട്ടയിലായിരുന്നു, ഒരു എന്താ പറയാ കൊട്ടയിലായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ സംസാരിക്കാൻ വേണ്ടി വന്നത്. ഞാനിപ്പോൾ അതിൽ നിന്ന് പുറത്ത് കടന്നു, ഇപ്പോൾ അതെനിക്ക് എൻ്റെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞതോടുകൂടി ഈ കോൺഗ്രസിനെ തെറിവിളിച്ചതും ഇടതുപക്ഷത്തെ തെറിവിളിച്ചതും എല്ലാം അവർ മറന്നു. പിന്നെ ബി ജെ പി എന്നാണ് വന്നത് എന്നുള്ളതും തൽക്കാലം മറന്നു. എന്തിനാണ് വന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, എന്താണ് ഈ പറഞ്ഞ സന്ദീപ് വാര്യർ അവിടെ നിന്ന് ഇറങ്ങി പോരാൻ കാരണം എന്നുള്ളത്. ഇവിടെ പി വി അൻവർ ഇറങ്ങിയതിന്റെ ഏകദേശം സമാനമായ ഒരു സാഹചര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
പക്ഷെ എന്തായാലും പി വി അൻവർ കാണിച്ചൊരു വലിയ മണ്ടത്തരാണ്. കാര്യം അദ്ദേഹം കുറച്ച് നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയമായ ഒരു നിലനിൽപ്പ് നേരെ യു ഡി എഫിലേക്ക് കയറാൻ പറ്റുമെന്നാണ് കരുതിയത്. U D F get out അടിച്ചു. കാരണം ഒരു കുറേ ടൈമുണ്ട്. അതേസമയം ഒരു രണ്ട് മൂന്ന് മാസം മാത്രം പ്രായമുള്ള സമയത്ത് ഇടതുപക്ഷത്തോട് ഇടഞ്ഞുകൊണ്ട് സഖാവ് പിണറായിയോട് തെറിവിളിച്ചുകൊണ്ട് പി വി അൻവർ പുറത്തേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി വി അൻവർ ഉണ്ടായേനെ, അതുണ്ടായേനെ. പക്ഷെ പി വി അൻവർ ചെയ്തെന്ന് പറഞ്ഞാൽ അതിബുദ്ധി കാണിച്ചത് അല്ലെങ്കിൽ ആഗ്രഹിച്ചത്, ഇപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് പി വി അൻവർ നിൽക്കും, അൻവറിന്റെ അണികളും അതേപോലെ യു ഡി എഫുകാരും കൂടെ ചേർന്നിട്ട് യു ഡി എഫിന്റെ ലേബലിൽ പി വി അൻവർ അങ്ങോട്ട് ജയിക്കും. അങ്ങനെ ഇടതുപക്ഷത്തെയും സഖാവ് പിണറായി വിജയനെയും അടക്കം ഞെട്ടിക്കാം, അവരോട് വെല്ലുവിളിക്കാം, കണ്ടോ എന്റെ ശക്തി കണ്ടോ, ഞാനാണ് ഇവിടുത്തെ കൊമ്പത്തെ ആള്, ഞാനായിരുന്നു നിങ്ങളെ താങ്ങിക്കൊണ്ട് നടന്നത് എന്നൊക്കെ പരസ്യമായിട്ടൊന്ന് വിളിച്ചു പറയാം, ഒന്ന് അർമാദിക്കാം എന്നൊക്കെ കരുതിയിരുന്നു. അതൊക്കെയാണ് അതിന് വെച്ച വെള്ളമാണ് അടുപ്പിൽ തന്നെ ചെരിഞ്ഞു പോയത്. അപ്പോൾ സത്യത്തിൽ പി വി അൻവർ തന്റെ രാഷ്ട്രീയ ഭാവി കളഞ്ഞു കുളിക്കുകയാണ് ചെയ്തത്. ഇനി അദ്ദേഹത്തിന് വേണമെങ്കിൽ ആഫ്രിക്കയിൽ പോകാം, സ്വർണ്ണ ഖനനം നടത്താം, അല്ലെങ്കിൽ അവിടെ മറ്റെന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ അതൊക്കെ നടത്താം, ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ സ്വന്തം ബിസിനസ് സാമ്രാജ്യമൊക്കെ ഒന്ന് വിപുലീകരിച്ച് ബാക്കിയുള്ള പരിപാടിയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്തുകൊണ്ട് തൽക്കാലം രാഷ്ട്രീയം വേണ്ട എന്ന് കരുതി മാറിപ്പോകുന്നതാണ് നല്ലത്. കാര്യം ഇനി പി വി അൻവർ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞാൽ നടക്കും തോന്നില്ല. കാര്യം അദ്ദേഹത്തിന്റെ ഒരു ധാർഷ്ട്യവും അല്ലെങ്കിൽ ആ ഒരു നിലപാടുകളും ഈ തെറിവിളിയും ഒന്നും യു ഡി എഫിനെ സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല യു ഡി എഫിലേക്ക് പി വി അൻവർ വന്നു കഴിഞ്ഞാൽ യു ഡി എഫിൽ ചില പൊട്ടിത്തെറികളും ചില പ്രശ്നങ്ങളും ഉണ്ടാവുന്നവർക്കറിയാം. അതുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി പി വി അൻവർ നിൽക്കുന്നെങ്കിലും യു ഡി എഫിൽ ഇവിടെ സ്ഥാനാർത്ഥിയായി ഷൗക്കത്തിനെ, ആര്യാടൻ ഷൗക്കത്തിനെ വെക്കുമ്പോൾ സ്വാഭാവികമായും പി വി അൻവറിനെ ഒതുക്കാനുള്ള ഒരു ചട്ടവും കൂടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പി വി അൻവറിന് ഒരു അക്ഷരം മിണ്ടാൻ പറ്റില്ല. ഒന്നുകിൽ ആര്യാടൻ ഷൗക്കത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതും ആവശ്യപ്പെടാതെ. ഇപ്പൊ യു ഡി എഫില് പി വി അൻവർ നിൽക്കുന്നത് യു ഡി എഫുകാർ ആവശ്യപ്പെട്ടിട്ടല്ല, എന്നെ കൂടെ എടുക്കണേ, ഞാനും കൂടെ വരാം, ഞാനും കൂടെ കൂടെ നിൽക്കട്ടെ എന്ന രീതിയിലാണ് പി വി അൻവർ നിന്നുകൊണ്ട് പോകുന്നത്. അല്ലാതെ യു ഡി എഫ് ആവശ്യപ്പെട്ടിട്ടില്ല, യു ഡി എഫിന് വേണ്ട പി വി അൻവറിനെ. പക്ഷേ പി വി അൻവറിന് വേറെ ഗതിയില്ലാത്തത് കൊണ്ട് ഞാൻ യു ഡി എഫിനൊപ്പമാണ്, ഞാൻ യു ഡി എഫിനൊപ്പമാണ് ഒപ്പമാണ്, ആരെ നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ പിന്തുണയ്ക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ ഈ ഒരു പിന്തുണ ആവശ്യമില്ല, അത് നമുക്ക് തന്നെ ഒരു പണിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവച്ചത്. ഒരുപാട് അഴിമതി കഥകളും ഒരുപാട് എന്താ പറയുക ആരോപണങ്ങളും നേരിടുന്ന വ്യക്തി തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ ആര്യാടൻ ഷൗക്കത്താണ് കഴിഞ്ഞ കുറെ കാലമായി ഈ പറഞ്ഞ നഗരസഭയുടെ ചെയർമാൻ എന്നുള്ളത് മറക്കരുത്. അദ്ദേഹത്തിന് അവിടെ അതിനോളം ഒരു എന്താ പറയുക ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ട്. എത്ര അഴിമതി നടത്തിയോ എന്നുള്ളതല്ല, എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അതൊരു വാസ്തവമാണ്. പക്ഷെ അതായിരിക്കാം യു ഡി എഫ് മുന്നിൽ കണ്ടിട്ടുള്ളത്. പി വി അൻവർ എന്ന് പറഞ്ഞ വ്യക്തി ഇനി പിന്തുണച്ചില്ല എന്നുണ്ടെങ്കിലും ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് യു ഡി എഫിന് തോന്നിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ പി വി അൻവറിന്റെ അണികളിലൊരു വിഭാഗം എൽ ഡി എഫിൽ ഇല്ലാത്ത ആൾക്കാരാണ്, അതേസമയം യു ഡി എഫിലാണോ ഇല്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ് എന്നറിയാം. അപ്പൊ അതിലൊരു വിഭാഗം എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യും എന്ന് കരുതിയിട്ടുമാകാം. ഏതായാലും ഇവിടെ നാഥനില്ലാതെ പോകുന്നത്, ആരുമില്ലാതെ അനാഥനായി പോകുന്നത് സത്യത്തിൽ പി വി അൻവറാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത്, P V Anvar L D F വിട്ട സമയം ശരിയായില്ല. അസംബ്ലി ഇലക്ഷന് ഒരു രണ്ടോ മൂന്നോ നാലോ മാസം മുമ്പ് ശക്തമായ ആരോപണത്തോടു കൂടി വിട്ടു പോന്നിരുന്നുവെങ്കിൽ സുഖമായിട്ട് പി വി അൻവർ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിച്ച് വിജയിച്ചേനെ. പക്ഷെ വിജയിച്ചിട്ട് കാര്യമൊന്നുമില്ല, പ്രതിപക്ഷ പ്രതിപക്ഷത്തിരിക്കാനേ പറ്റുള്ളൂ. യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് കരുതൊന്നും വേണ്ട. അടുത്ത അഞ്ചു വർഷവും ഇവിടെ ഭരിക്കാൻ പോകുന്നത് എൽ ഡി എഫ് തന്നെയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ആയിരിക്കില്ല, ഒരുപക്ഷെ മുഹമ്മദ് റിയാസോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം. പക്ഷെ എന്തായാലും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരുപാട് എതിർപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഈ നാട് ഇപ്പോഴത്തെ അവസ്ഥയിൽ മര്യാദയ്ക്ക് കൊണ്ടുപോകാനുള്ള ത്രാണി യു ഡി എഫിന് ഇല്ല. അത് വാസ്തവം. അവർ ഒരുമിച്ച് തന്നെ നിൽക്കുന്നില്ല, പിന്നെയല്ലേ കേരളത്തെ ഒരുമിച്ച് പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നു. ഒരുപാട് വലിയ പ്രതിസന്ധികൾ നമുക്കുണ്ട്. ആ പ്രതിസന്ധികൾ എന്താണെന്ന് ചിന്തിക്കാൻ പോലും ഇവിടുത്തെ യു ഡി എഫ് നേതൃത്വത്തിന് സമയമില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ എന്തായാലും യു ഡി എഫ് ഒരു തെരഞ്ഞെടുപ്പ് വിജയം, വലിയൊരു തെരഞ്ഞെടുപ്പ് വിജയം വന്ന് കേരളം ഭരിക്കുമെന്ന് പ്രതീക്ഷയൊന്നും വേണ്ട. പക്ഷെ എങ്കിലും യു ഡി എഫിലെ ഒരു ശക്തനായ ഒരു പ്രതിപക്ഷ എം എൽ എ ആയി പി വി അൻവറിന് ഇരിക്കാമായിരുന്നു. ആ ഒരു അവസരമാണ് കളഞ്ഞു കുളിച്ചത്. ഇപ്പോൾ ഉത്തരത്തിലുള്ളത് എടുക്കാനും വയ്യ, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു എന്ന നിലയിലുള്ള ഒരു വല്ലാത്ത അവസ്ഥയിലാണ് പി വി അൻവർ. ചുരുക്കം പറഞ്ഞാൽ പി വി അൻവർ എന്ന രാഷ്ട്രീയ പ്രതിഭാസം അവസാനിക്കുകയാണ്.
Different angles. Don't forget to subscribe and support this channel.